കല്ല് പൊട്ടിക്കാനായിട്ട് ഇറക്കി നിരത്തിയിട്ട്
പ്രിയമുള്ള സഹൃദയരെ,
ഇതുപോലെ
കരിങ്കല്ലുകൊണ്ട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച വീടിൻ്റെ ആദ്യ പണികളാണ് ഇവിടെ കൊടുക്കുന്നത്.
കിടക്കുന്ന കല്ല് നാല് കല്ലാക്കി കല്ല് പൊട്ടിക്കാൻ
ജനൽ നിരപ്പ് വരെയുള്ള പണികളെ സംബന്ധിച്ചാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇപ്പോൾ ഈ വീട് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. എന്നിരുന്നാലും ഞാനിതിന് തൊട്ട് മുമ്പായിട്ട് കരിങ്കല്ല് പൊട്ടിക്കുന്ന ദൃശ്യം നിങ്ങൾക്കായിട്ടിട്ടിട്ടുണ്ട്.
ഇത് ലെവലാക്കി ഇതാണ്
ആ കരിങ്കല്ല് പൊട്ടിക്കുന്നത് എങ്ങനെ ഉളി വെച്ച് ആപ്പ് വെച്ച് അടിച്ച് പൊട്ടിച്ച് അടുക്കി വെച്ചിരിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതിൽ നിന്ന് ഓരോ കല്ല്, അതായത് നമുക്ക് കട്ടയ്ക്കും അല്ല ഇഷ്ടികയ്ക്കും സിമൻറ്റ് കട്ടയ്ക്കും ഒക്കെ പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഭിത്തി കെട്ടാനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ കരിങ്കൽ പാറയാണ്. നമ്മുടെ സാധാരണ പാറ പൊട്ടിച്ച് അതാണ് എടുത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരേ ഒരു മേശിരിയാണ് ഇത് നിർമ്മിക്കുന്നത്.
കല്ല് കെട്ടിയാണ് കല്ല്
രണ്ടാമതൊരു മേശിരിയില്ല. ഒരു മൈക്കാട് അല്ലെ ഞാനിവിടെ ചേർന്ന് രണ്ട് മൈക്കാട് ഒക്കെയാണ്. പിന്നെ അതിന് വേണ്ട ഹോളുകളും ഒക്കെ പൈപ്പൊക്കെ വെച്ച് കഴിയാവുന്ന തരത്തിൽ ഭാവിയിൽ ഇടിയും പൊഴിയും ഒക്കെ ഒഴിവാക്കിയാണ് ഞങ്ങളിത് കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ആ വീട് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. താമസിയാതെ അതിൻ്റെ മുഴുവൻ ദൃശ്യവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു പണിയായിരുന്നു ഇത്. എങ്ങനെ ഇത് കൊണ്ടുപോകുമെന്ന് സത്യത്തിൽ മനസ്സിൽ ചിന്തിച്ചു. ഒരു പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് മുൻകാല പരിചയമുള്ള ആരും എൻ്റെ അറിവിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോടും അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളും എനിക്കോ മേശിരിക്കോ ചോദിക്കാനായിട്ട് വന്നില്ല. മേശിരിയുടെ ഒരു ധൈര്യം എനിക്കും എൻ്റെ ഒരു ധൈര്യം മേശിരിക്കും, അങ്ങനെ വേണം പറയാൻ. ഞങ്ങൾ കൂട്ടായി ആലോചിച്ച് പോയി ഇങ്ങനെ അങ്ങ് ചെയ്തതാണ്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളോടുമൊക്കെ ആരാഞ്ഞ് അവരുടെ ഉപദേശങ്ങളുമൊക്കെ തേടിയാണ് ഞങ്ങളിത് കൊണ്ടുപോയത്. എൻ്റെ ഒരു സുഹൃത്ത് സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒക്കെ വരച്ചുമൊക്കെ കൊടുക്കുന്നൊരു ആളുമുണ്ട്. അദ്ദേഹത്തോടുമൊക്കെ ഞാനിതൊന്ന് കൺസൾട്ട് ചെയ്താണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. എന്നാലും ഞാനും മേശിരിയുമാണ് ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇതിൻ്റെ ജനൽ നിരപ്പ് വരെയുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
വാട്സപ്പിലും മെയില് യൂട്യൂബിലും നോക്കിയാലേ പറ്റുള്ളൂ. വർക്കാവുള്ളൂ. ഓഫ് ചെയ്ത് ഓണാക്കി നോക്കി.
സാധാരണ വീട് പണിയുന്നത് പോലെ തന്നെ കട്ടള വെച്ച് ജനൽ വെച്ച് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് വെക്കുന്ന ക്ലാമ്പുകളും എല്ലാം വെച്ച് തന്നെയാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്.
ഇല്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. ഒരു പുതിയ സംരംഭം ഇത് മുഴുവനായി കാണുമ്പോൾ അതിൻ്റെ സംവിധാനം ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
കാളെ ഓണാക്കാനായിട്ട് നോക്കിയിരിക്കുവായിരുന്നു. കറക്റ്റ് തന്നിട്ട് ഇങ്ങോട്ട് വന്നത്. 2 മണിക്ക് ഓണാക്കിയായിരുന്നു സാറ്. 2 മണിക്ക് ഓണാക്കിയായിരുന്നു, മനസ്സിലാവും. നമ്മളോട് പറഞ്ഞിട്ട് പോയി 1:30-ക്ക് ഓണാക്കണം. 2:30-ക്ക്, 1:30 കഴിഞ്ഞിട്ട് ഓണാക്കണം. ഒന്നര കഴിഞ്ഞ 2 മണി.
ചൂടാക്കി ഇട്ടേക്കുവാ.
തിരുവനന്തപുരത്ത് വീട്ടിലെത്തി. പൈസ.
ഒരു ഒറ്റനില വീടാണിത്. ഇനി സ്റ്റെയർ അകത്ത് ഞാൻ വെച്ചിട്ടില്ല.
കേറുമെന്ന് പറഞ്ഞോ.
ഇതിൻ്റെ മുൻകാല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ സംഭവം മനസ്സിലാവുകയുള്ളൂ. ഇത് കണ്ടതിന് ശേഷം ബാക്കിയുള്ള വീഡിയോകൾ അയക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിൻ്റെ മുൻകാല.